ഒരു കിലോ അരിയും ഒരു ഗ്ലാസ് റവയും നാല് ടേബിൾ സ്പൂൺ മൈദയും ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു സോഡാപ്പൊടിയും ഇട്ടിട്ട് ബാറ്റർ നല്ല പോലെ ഒന്ന് നമുക്ക് ഒന്നര കിലോ വെല്ലം പാവ് കാച്ചി ഒഴിച്ചിട്ട് നമുക്ക് ബാറ്റർ നല്ല പോലെ ഒന്ന് പുളിക്കാൻ വെക്കുക. പുളിച്ചതിന് ശേഷം ഒരു നാല് മണിക്കൂർ പുളിച്ചതിന് ശേഷം നമുക്ക് തേങ്ങാക്കൊത്തും എള്ളും ജീരകവും കൂടെ നന്നായിട്ട് നെയ്യൊഴിച്ച് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിലോട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ ഈ സാധനങ്ങൾ ഇൻഗ്രീ ഇൻഗ്രീഡിയൻസൊക്കെ അതിൽ ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അത് പുളിച്ച് പോകും, ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കുമ്പോൾ. അപ്പോൾ പുളിക്കാൻ വയ്ക്കുന്ന മാവിനോടൊപ്പം ഇടരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഓരോന്നോരോന്നായി ചുട്ടെടുക്കാം. ഓക്കെ, കണ്ടോ, ഓരോന്നോരോന്നായി ചുട്ടെടുക്കുക. പിന്നെ വെള്ളം ഓവറായിട്ട് മാവ് ഓവറായിട്ട് ലൂസാവാനും പാടില്ല, എണ്ണ ഓവർ ഹൈ ഫ്ലെയിമിൽ ചൂടാവാനും പാടില്ല. ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ അരികൊക്കെ അങ്ങനെ പുള്ളി ഒരു ഡ്രൈ ഫീലാവും. അപ്പോൾ ഒരു എല്ലാം തീയിൽ തന്നെ വെക്കണം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് ആയതിന് ശേഷം ഒരു മുക്ക ഒരു അര വേവ് അടി ഇങ്ങനെ ഒരു ഇത്തിരി ആകുമ്പോഴേക്കും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിടണം. അപ്പോഴാണ് ശരിക്കും ബോള് പോലത്തെ ഉണ്ണിയപ്പം റെഡിയായി കിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പഴം ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആവും. പിന്നെ അങ്ങനെ വറ്റി പോകും കേട്ടോ. പഴം ചേർക്കണ്ട. ഇത് കണ്ടോ, രണ്ട് സൈഡും ഒരേപോലെ ബോള് പോലെ ഇരിക്കും ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. കേട് കേടുകൂടാതെ ഒരാഴ്ച ഏഴ് ദിവസം നമുക്ക് കേടുകൂടാണ്ട് വെക്കാനും പറ്റും. പഴം ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കേടായി പോകും കേട്ടോ. അപ്പോൾ അതേ പിന്നെ അതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു ഇതിലെടുക്കുക. എന്നിട്ട് നമുക്ക് ഇപ്പുറത്ത് ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കി വെക്കുക. എന്നിട്ട് അതിലോട്ടിട്ടിട്ട് നല്ലപോലെ ഒരു അഞ്ച് മിനിറ്റ് നല്ലപോലെ ഒന്നും ഒന്നും കൂടെ ആയിക്കഴിഞ്ഞാൽ ഉള്ളൊക്കെ നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഇതിലിങ്ങനെ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഒന്നും കൂടി ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഒരു ഏഴ് ദിവസം നമുക്ക് കേട് കൂടാണ്ടിരിക്കും. ഞാനത് ഗൾഫ് നാട്ടിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ആൾക്കാർ ഇവിടെ നിന്ന്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ റെഡിയാക്കണതാണ്. ഞാൻ ഷോപ്പിലൊക്കെ വെക്കുന്നുണ്ട്. എൻ്റെ ഒരു ബിസിനസ്സാണിത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.